നാഷനൽ ആയുഷ് മിഷന്റെയും അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെയും അവിണിശ്ശേരി ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു.
പഞ്ചായത്ത് മിനി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ standing committee chairman VI Johnson അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഗീതാ സുകുമാരൻ, ബ്ലോക്ക് മെമ്പർമാരായ സുനിൽ ചാണശ്ശേരി, റോസ്ലി ജോയ്, ഗീതാ ശ്രീധരൻ, വാർഡ് മെമ്പർമാരായ വൃന്ദ ദിനേശ്, രാജു AR, Joy Payyappilly, Sreejith NP, medical officer doctor Sunanda, assistant secretary Sindhu K Sudhan, TV Mohanan, Vimal, Deepa Sudheesh, yoga instructor doctor Varada എന്നിവർ പങ്കെടുത്തു.
നമ്മളുടെ എന്താ പറയാ, ഈ കൈക്കുഴ, ഷോൾഡർ, കാല്, കാൽമുട്ട്. അപ്പോ ഇതിന് ഇങ്ങനെയുള്ള പരിശോധനകളൊന്നും സാധാരണ നടത്താറില്ല. നമ്മൾ വളരെ തിരക്ക് പിടിച്ച ജീവിതത്തിലാണ്. ഇതൊരു ഘട്ടം കഴിയുന്ന സമയത്ത് നമുക്ക് മുട്ടുവേദന വരും. മുട്ടുവേദന വരുന്ന സമയത്ത് ആദ്യം ഒരു ഓർത്തോന്റെ ആളെ വന്ന് പറഞ്ഞാൽ ഒന്ന് കാൽസ്യത്തിന്റെ ഗുളികയോടൊപ്പം എക്സസൈസ് പറയും, മുട്ട് നീർത്താനും മടക്കാനൊക്കെ. അപ്പോഴാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ മുട്ടിലേക്ക് നോക്കിയത് നീരുന്നുള്ളത്. പലർക്കും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലെത്തിയിരിക്കും. ഞാൻ പറഞ്ഞു വന്നത്, ഏതെങ്കിലും ഒരു ആപത്ത് പ്രതിസന്ധിയൊക്കെ വരുന്ന സമയത്താണ് ആളുകൾ ഈ യോഗയുടെ പ്രാധാന്യം മനസ്സിലാക്കുന്നത്, ആചരിച്ച് തുടങ്ങുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു ഘട്ടത്തിലേക്ക് വെയിറ്റ് ചെയ്യാതെ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കാൻ ഈ യോഗാ ദിനം പ്രചോദനമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗാ ദിനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇന്ന് നമ്മുടെ ഇന്നത്തെ ഈ പ്രപഞ്ചത്തിൽ ഏതൊരു വ്യക്തിക്കും ജീവിതവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ മാനസിക സംഘർഷങ്ങളില്ലാതെ മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞാൽ വളരെയധികം വിരളമാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ തൊട്ട് നമ്മുടെ ജീവിതത്തിന്റെ അന്നത്തെ ദിവസത്തിന്റെ ഏറ്റവും അവസാനം വരെ സംഘർഷപാതയിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ സംഘർഷങ്ങളില്ലാത്ത ഒരു വീടും സംഘർഷങ്ങളില്ലാത്ത നമ്മുടെ പ്രദേശവും നാടും സൃഷ്ടിക്കുക എന്നുള്ള ഒരു സംവിധാനം കൂടിയിട്ടാണ് ഈ യോഗയെ വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്.